പറഞ്ഞ് കുടുംബശ്രീന്ന് പൈസ എടുത്തിട്ടുണ്ട് എടുത്തിന്റെ ബേജാറായിരുന്നു മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു നല്ലോണം പഠിക്കുന്ന മോനൻ വേ മേടിച്ചു കൊടുത്ത് കേട്ടാ നല്ല ഫോൾ ഞാൻ മേടിച്ചു കൊടുത്തിന് അന്ന് മുതൽ അന്ന് മുതൽ പിന്നെ നീർന്നിട്ടില്ല അടിയില്ല ചിരിയില്ല എന്നെ ഒരു പത്താറില്ല വൈകുന്നേരം ആടിപ്പഴിഞ്ഞിട്ടാ പോലും വീട്ടിൽ വന്നിന് ഓക്കത് കണ്ടപ്പാട് ദേശം വന്നിന് എന്തോ പറഞ്ഞോണ്ട് നിങ്ങൾ കൂട്ടാൻ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളീ കഷ്ടപ്പെട്ട് പോളില്ലേ ഒറ്റ കേറിഞ്ഞ് പൊട്ടിച്ചറിഞ്ഞെ രാത്രി ഞാൻ നേരം വീട്ടിലെത്തുമ്പോ ഇത് കേട്ട വളർക്ക് കേട്ടവാടകദേശം വന്നു ഞാൻ ഒരു അടി കൊടുത്തിന് തെറ്റാ തെറ്റാ നിങ്ങള് പറ മക്കള് നന്നാവാൻ വേണ്ടിട്ട് അടി കൊടുത്ത് തെറ്റാ അപ്പേക്ക് അപ്പാടെ ഇറങ്ങി പോവേ

ശരിയാക്കിരുന്ന് പൈസ പോകുമ്പോൾ ആരൊക്കെ പറഞ്ഞ് ശരിയാക്കാം ശരിയാക്കാന്ന് ഇപ്പൊ നിങ്ങളും പറയുമെന്ന് ശരിയാവുന്നു കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകുന്നു കേട്ടാ നമ്മളെ മക്കളെ ഇങ്ങനെ തുള്ളിക്കാൻ വേണ്ടി ഒരു വിഭാഗക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞ് അറിഞ്ഞിട്ട നിങ്ങൾ എല്ലാവരും ജാതില്ല മതം ഇല്ല ഒന്നുമില്ല കളർ ഒന്നും ഇല്ലാതെ പറയുന്നത് നമ്മളെ വഴിയിലടക്കം എത്തിയിട്ടുണ്ട് എന്നാ പറയുന്നു ഞാൻ വിചാരിച്ച് അന്ന പോനൊന്നും തെറ്റുപറ്റൂല അല്ലേ നിങ്ങൾ എല്ലാവരും അങ്ങനെയല്ലേ വിചാരിക്കുന്നു നമ്മളെ മക്കൾക്കൊന്നും നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത് വിചാരിക്കണ്ട കേട്ട വിചാരിക്കണ്ട നമ്മളെ മക്കൾ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുമെന്ന് പറക്കണം ഞാൻ ഓരോ അന്വേഷിക്കാത്ത സ്ഥലമൊന്നുമില്ല നമ്മളെ മീന് വെക്കുന്ന കാതരക്കിണ്ട് മറ്റേ അപ്പുറമുള്ള മിച്ചിടയ്ക്ക് ഓർക്കും ഓന അടുത്ത ചങ്ങായി പക്ഷേങ്കില് ഞാൻ ആ വീട്ടിൽ ഇപ്പൊ പോയിട്ടാ വരുന്നു അവിടെ എത്തി നോക്കുമ്പോ ആ ഉപ്പി ഉരേ കച്ചതന്നു ആ മോനും അങ്ങനെ തന്നെയാ പോലും പക്ഷേങ്കില് ആ വീട്ടിന്റെ കോനായ്ക്കുന്നവർക്ക് ഒരു സാധനം കിട്ടി കേട്ട മോന്റെ ഇത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ ഒന്നില്ലാണ്ട് എനിക്ക് നടക്കില്ല കാര്യങ്ങളല്ലേ കൈവിട്ട് പോന്ന് കേട്ടാ നമ്മുടെ മക്കളില്ല നമ്മുടെ നാടുണ്ടാ നമ്മുടെ രാജ്യം ഉണ്ടാ നമ്മുടെ രാജ്യത്തിന് നാട്ടിലല്ലേ നമ്മുടെ കുട്ടികൾ നമ്മളൊന്ന് വാടി പോകുമ്പോ നമുക്ക് ഒരു താങ്ങായി നിന്നിട്ടൊരു തുള്ളി വള്ളം തരാൻ നമ്മുടെ മക്കള് മാത്രമേ ഉള്ളൂ എന്താ ചെയ്യ നമ്മളെ വീടേക്കാരൻ നാണട്ടുണ്ട്

പിറ്റേന്ന് രാവിലെ അവൻറെ അമ്മ രമണി അച് കൊടുക്കാൻ വേണ്ടി മാതിരി വർദ്ധപ്പൊ കണ്ട കാഴ്ച മാറ്റിപ്പൊളിച്ച് കണ്ണും കുറിച്ച് അന്നേരം അമ്മ അച്ഛൻ പിന്നെ കേട്ട കേട്ടോ ഞാനൊരു കാര്യം തീരുമാനിച്ച അന്നമോനെന്തായാലും കണ്ടെത്തും അന്നമോനെ ഞാൻ എന്തായാലും കണ്ടെത്തും ചെയ്യും

ില്ല പിന്നെ നമ്മളില്ല നമ്മളെ നാടില്ല വിടാൻ പറ്റൂല എല്ലാവരും എല്ലാരും മതി കേട്ടാ ഞാനൊന്ന് അപ്പറം കൂടെ അന്വേഷിച്ചു നോക്കട്ടെ